വൻകുടൽ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് വളരെ വളരെ പ്രധാനമാണ്. നിങ്ങൾക്ക് ജാഗ്രത ഉണ്ടാകണമെങ്കിലും നിങ്ങളെപ്പോഴും ഉണർവുള്ളവർ ആകുന്നതിനും. ഹലോ, അല്ലെങ്കിൽ നിങ്ങൾ അതിന് പല വഴികളുണ്ട്. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്നത് നിങ്ങളുടെ ലിംഫാറ്റിക് സംവിധാനത്തെ സജീവമാക്കണം. അതിലൂടെ വൻകുടൽ ശുദ്ധീകരിക്കാൻ സാധിക്കും. ദക്ഷിണേന്ത്യയിൽ നമുക്ക് അതിനൊരു മാജിക്കുണ്ട്. അതാണ് ആവണക്കെണ്ണ. വളരെ കുറച്ച് എല്ലാ ദിവസവും രാത്രി അര സ്പൂൺ ആവണക്കെണ്ണ ചൂടാക്കി വെള്ളത്തിലോ പാലിലോ ചേർത്ത് കുടിക്കുക. നിങ്ങളുടെ വൻകുടൽ വൃത്തിയാകുന്നതും നിങ്ങളുടെ ലിംഫാറ്റിക് സംവിധാനം സജീവമാകുന്നതും നിങ്ങൾക്ക് കാണാം. കാരണം ശരീരത്തിലെ മന്ദതയുടെ അളവ് അപ്പോൾ കുറയുന്നു. നിങ്ങളുടെ വൻകുടലിൻ്റെ വൃത്തിയും ഊർജ്ജസ്വലമായിരിക്കാനുള്ള നിങ്ങളുടെ കഴിവോ കഴിവില്ലായ്മയോ വളരെ അധികം ബന്ധപ്പെട്ടിരിക്കുന്നു. അത് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു.